Oh God, you again? വീണ്ടും നിങ്ങളോ?
ജയിലിൽ പോണ കള്ളനാണ് പോണത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
എനിക്ക് വേണ്ടി കള്ളൻ അനുമോളാണ്.
ഈ കള്ളന്മാരുടെ കൂടെ ഒരു കൊച്ചു കള്ളനുണ്ടല്ലോ, കൊച്ചുണ്ണി, അവനെ പൊക്കാനാണ് ഞാൻ വന്നത്.
ഇന്നലെ റൊട്ടി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ
എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
ഇന്നലെ റൊട്ടി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒളിച്ചിട്ട് പോകും. ഉം.
നുണച്ചീനങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമെന്ന് വിളിക്കണം.
തനിക്ക് എന്താണോ എന്നെ കാണുമ്പോ ഇത്ര ചൊറിച്ചില്ല?
ഒളിച്ചിട്ട് പോകും. ഉം.
നിന്നെ കണ്ടിട്ട് എന്തോ ഒരു കള്ള ലക്ഷണം.
അയ്യേ, ഞാൻ വളരെ ഡീസന്റ് ആണ്. അയ്യേ,
എന്റെ മുമ്പിൽ റൊട്ടി
അനാവശ്യം പറയരുത്, അനാവശ്യം.
എന്റെ അമ്മോ തൊലയ്ക്കും, അയാളെല്ലാം തൊലയ്ക്കും. എന്നെ നശിപ്പിച്ച അയാൾ അടങ്ങൂ. തനിക്ക് എവിടുന്ന് കിട്ടിയോടോ ഈ സാധനത്തിനെ?
അനാവശ്യം പറയരുത്.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
നോക്ക്, കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്.
എടി, എന്റെ തനി സ്വഭാവം നിനക്കറിയില്ല. ഞാൻ നിന്നേക്കാൾ വളരെ വളരെ മോശാടി.
നീ കണ്ടോ ഞാൻ റൊട്ടി എടുക്കുന്നത്? നീ കണ്ടോ റൊട്ടി എടുക്കുന്നത്?
നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്?
ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ?
നീ എന്റെ തലേ കയറിയിരിക്കാൻ വന്നാലുണ്ടല്ല, അടിച്ചു തന്നെ ഷേപ്പ് ഞാൻ മാറ്റിടി പുള്ളേ. ആഹാ,
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ. നീ അവിടെ കിടന്നെങ്കിൽ എല്ലാവരും വിളിച്ചെന്തിന്? ആളുകൾ വല്ല ഓടിക്കൂടിയിരുന്നെങ്കിൽ നമ്മുടെ അഭിമാനം ഉണ്ടാവുമായിരുന്നു. നിനക്ക് അഭിമാനമാണല്ലേ പ്രശ്നം? ആ തള്ളയുടെ വെട്ടങ്ങാൻ എന്റെ നെഞ്ചത്ത് കൊണ്ടിരുന്നെങ്കിലാ. കൊണ്ടില്ലല്ലോ, കൊണ്ടിരുന്നേ കാണായിരുന്നു. എന്ത് കാണായിരുന്നു? എന്റെ നെഞ്ചത്ത് വെട്ടുകൊള്ളതാ. ആ
ഞാൻ കട്ട് തിന്നും അവളെ നോക്കി സഹിക്കാൻ പറ്റില്ലടാ.
കർത്താവാണ്, മാതാവാണ്, സകല പുണ്യാളന്മാരാണ് സത്യം. ഞാൻ ആരും ഇന്നുവരെ മോട്ടിച്ചിട്ടില്ല.
രണ്ട് റൊട്ടി ഞാൻ കട്ട്.
ഞാൻ എടുത്തിട്ടില്ല. കട്ടവരാരും കട്ടെന്ന് പറയില്ലടാ. കിട്ടേണ്ടത് രണ്ടെണ്ണം കിട്ടുമ്പോ തത്ത പറയുന്ന പോലെ പറയും.